മോദിയുടെ രാഷ്ട്രീയം തിരിച്ചറിയുന്ന കേരളത്തിൽ ബിജെപിയുടെ പരിപ്പ് വേവില്ലെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ LDF ചവറയിൽ സംഘടിപ്പിച്ച പൗരത്വ സംരക്ഷണ മാർച്ചിന്റെ സമാപനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തേവലക്കര കൂഴംകുളം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് പന്മന ചാമ്പക്കടവിൽ സമാപിച്ചു.
മോദിയുടെ രാഷ്ട്രീയം തിരിച്ചറിയുന്ന കേരളത്തിൽ ബിജെപിയുടെ പരിപ്പ് വേവില്ലെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ LDF ചവറ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പൗരത്വ സംരക്ഷണ മാർച്ചിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഹിന്ദു, സിഖ്, ജൈനൻ, പാഴ്സി തുടങ്ങിയ ആറ് വിഭാഗങ്ങൾ. അതിനകത്ത് മുസ്ലിം വിഭാഗമില്ല. ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള, കുടിയേറി പാർത്തിട്ടുള്ള ആളുകൾക്ക് ഇവിടെ പൗരത്വം കൊടുക്കും, മറ്റുള്ളവർക്ക് പൗരത്വമില്ല. പൗരത്വത്തിന്റെ പേര് പറഞ്ഞ് വർഗീയത ഇളക്കി വിട്ട് ആളുകളെ ആശങ്കയിൽപ്പെടുത്തുക എന്നുള്ളതാണ്. ഭാവിയിൽ പൗരത്വ രജിസ്റ്ററും വരും. ആ രജിസ്റ്ററിനകത്ത് പേരില്ലെങ്കിൽ നമ്മുടെ അപ്പനപ്പൂപ്പന്മാരും അതിനുവേണ്ടിയുള്ള ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് തെളിയിക്കാൻ രേഖ കൊണ്ട് കാണിക്കേണ്ടി വരും.
എക്കാലത്തും കൊല്ലത്തുകാരെ പറ്റിക്കാൻ എൻ.കെ. പ്രേമചന്ദ്രന് കഴിയുമെന്ന് വിചാരിക്കേണ്ട. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച സർക്കാരാണ് LDF. ഇക്കാര്യത്തിൽ കോൺഗ്രസ് വ്യക്തമായ അഭിപ്രായം പറയാൻ തയ്യാറായിട്ടില്ലെന്നും എല്ലാം ഒന്ന് എന്ന നിലയിലേക്ക് രാജ്യത്തെ എത്തിക്കുമെന്ന് ബിജെപി പ്രഖ്യാപിച്ചു കഴിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു.
രാജ്യത്താകെ ഹിന്ദു, മുസ്ലിം എന്ന നിലയിലൊക്കെ, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി വർഗീയതയായിട്ട് വർഗീയത അടിസ്ഥാനത്തിൽ ആളുകളെ മാറ്റുക, ഈ തീരുമാനം എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ കാര്യങ്ങൾ ധാരാളം നടക്കുന്നു, പ്രതിഷേധം നടക്കുന്നു. ഇതൊക്കെ നടക്കുമ്പോൾ ഇതൊരു തെരഞ്ഞെടുപ്പ് അജണ്ടയാക്കാൻ വേണ്ടിയിട്ടാണ് ബിജെപി ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു അജണ്ട വരുമ്പോൾ CAA എന്ന് പറയുന്ന ഈ നിയമത്തിനെ പറ്റിയുള്ള അഭിപ്രായം പറയാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, അത് പ്രകടന പത്രികയിൽ, മാനിഫെസ്റ്റോയിൽ നിങ്ങൾ ഇതിനെപ്പറ്റിയുള്ള സമീപനം പറയാത്തത് എന്തെന്ന് ചോദിച്ചപ്പോൾ ശ്രീ എം.എം. ഹസനും വി.ഡി. സതീശനും പറഞ്ഞത് ഞങ്ങൾക്ക് സൗകര്യമില്ല അതിനെപ്പറ്റി എഴുതാനെന്നാണ്. നിങ്ങൾ വായിച്ചതാണ്.
മണ്ഡലം പ്രസിഡന്റ് അനിൽ പുത്തേഴം അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ സുജിത് വിജയൻപിള്ള, എം നൌഷാദ്, കോവൂർ കുഞ്ഞുമോൻ, മണ്ഡലം സെക്രട്ടറി ടി മനോഹരൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ഗോപൻ, എം.എച്ച്. ഷാരിയാർ, I Shihab, R Raveendran, G Muraleedharan, K Niyas, K G. Viswambharan, S Soman, L Suresh Kumar, Nelson Noronha, Ansar Karuveli Raghu തുടങ്ങിയവർ പങ്കെടുത്തു. തേവലക്കര കൂഴംകുളം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ പ്രതിഷേധ പ്ലക്കാർഡുകളുമായി നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. 5 കിലോമീറ്റർ നീണ്ട മാർച്ച് പന്മന ചാമ്പക്കടവിൽ സമാപിച്ചു. News bureau, Chavara.